ഇസ്രയേലിന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് സംശയിക്കുന്ന ഏഴുപേരെ കസ്റ്റഡിയിലെടുത്ത് തുർക്കി. രാജ്യത്തെ പ്രമുഖ നേതാക്കളുടെയും സ്ഥാപനങ്ങളുടെയും വിവരങ്ങൾ ശേഖരിച്ച് പ്രതികളെന്ന് കരുതപ്പെടുന്നവർ ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ സംഘടനയായ മൊസാദിന് വിറ്റതായി പോലീസ് സംശയിക്കുന്നതായാണ് റിപ്പോർട്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടന്നുവരികയാണ്. പ്രതികൾക്കെതിരെ എന്തൊക്കെ വകുപ്പുകൾ ചുമത്തും എന്നതിൽ വ്യക്തതയില്ലെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചൊവ്വാഴ്ച ഇസ്താംബൂളിൽ നടത്തിയ റെയ്ഡിനിടെയാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തതെന്ന് ആഭ്യന്തരമന്ത്രി അലി എർലിക്കായ എക്സിൽ കുറിച്ചു. തുർക്കി നാഷണൽ ഇന്റലിജൻസ് ഓർഗനൈസേഷനുമായി നടത്തിയ റെയ്ഡിലാണ് പ്രതികളെ പിടികൂടിയതെന്നും അദ്ദേഹം പറഞ്ഞു. മൊസാദിൽ നിന്ന് പരിശീലനം നേടിയതായി ആരോപിക്കപ്പെടുന്നതും ഡിറ്റക്റ്റീവായി ജോലി ചെയ്യുന്നതുമായ മുൻ സിവിൽ സർവീസുകാരനും കസ്റ്റഡിയിലെടുത്തവരിൽ ഉൾപ്പെടുന്നുവെന്ന് പേര് വെളിപ്പെടുത്താത്ത സുരക്ഷാ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് അനഡോളു റിപ്പോർട്ട് ചെയ്തു. രാജ്യത്തിന്റെ അതിർത്തിക്കുള്ളിൽ ചാരപ്രവർത്തനം നടത്താൻ ഒരിക്കലും ഞങ്ങൾ അനുവദിക്കില്ല, ചാരന്മാരെ പിടികൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും ആഭ്യന്തരമന്ത്രി കൂട്ടിച്ചേർത്തു. ഇസ്താംബൂളിലെ വീടുകളിൽ റെയ്ഡ് നടത്തിയതിൽ നിന്ന് പ്രതികൾ ഉപയോഗിക്കുന്നതായി സംശയിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളും ലഹരി വസ്തുക്കളും തോക്കുകളും കണ്ടെടുത്തതായി തുർക്കി പോലീസ് അറിയിച്ചു. അതേസമയം ഫെബ്രുവരിയിൽ ഇസ്രയേലിനായി ചാരവൃത്തി നടത്തിയെന്ന് സംശയിക്കുന്ന മുപ്പത്തിനാല് പേരെ തുർക്കി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഈ പ്രതികൾ തുർക്കിയിൽ താമസിക്കുന്ന വിദേശ പൗരന്മാരെ പിന്തുടർന്ന് ആക്രമിക്കുകയും തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചുവെന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചെങ്കടലിൽ കടലിനടിയിലെ കേബിളുകൾ മുറിച്ചുമാറ്റപ്പെട്ടുവെന്നും ഇത് ആഗോള ടെലികമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കിന് സാരമായ തകരാറുകൾ സൃഷ്ടിക്കുമെന്നും Hong Kong telecoms company H G C Global Communications പറഞ്ഞു. കടലിനടിയിലെ നാല് കേബിളുകൾക്ക് തകരാർ സംഭവിച്ചത് ഏഷ്യ, യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ് എന്നിവയ്ക്കിടയിലെ നാലിലൊന്ന് ട്രാഫിക്കുകളെയും ബാധിച്ചുവെന്നും കമ്പനി അറിയിച്ചു. ആഘാതം കുറയ്ക്കുന്നതിനായി ട്രാഫിക് റൂട്ട് ചെയ്യുകയാണെന്ന് കമ്പനി അറിയിച്ചു. ആരാണ് കേബിളുകൾ മുറിച്ചുമാറ്റിയതിന് പിന്നിലെന്ന് കമ്പനി വെളിപ്പെടുത്തിയിട്ടുമില്ല. എന്നാൽ കേബിളുകളെ ഹൂതികൾ ലക്ഷ്യമിടുമെന്ന് യമനി സർക്കാർ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് റിപ്പോർട്ട് പുറത്തുവന്നത്. ഹൂതികൾ ടെലഗ്രാം ചാനലിൽ പ്രസിദ്ധീകരിച്ച കേബിളുകൾ അടങ്ങിയ ഒരു മാപ്പിന്റെ ചിത്രവും യമനി സർക്കാർ പ്രസിദ്ധീകരിച്ചിരുന്നു. ഹൂതികളാണ് കേബിളുകൾ തകർത്തതിന് പിന്നിലെന്ന് ഇസ്രയേൽ വാർത്താമാധ്യമമായ ഗ്ലോബ്സും ആരോപിച്ചു. അതേസമയം ഹൂതികളുടെ നേതാവായ അബ്ദുൾ മാലിക് അൽ ഹൂതി ആരോപണങ്ങൾ നിഷേധിച്ചു. പ്രദേശത്തെ രാജ്യങ്ങൾക്ക് ഇന്റർനെറ്റ് ലഭ്യമാക്കുന്ന സീ കേബിളുകൾ ലക്ഷ്യമിടാൻ തങ്ങൾക്ക് യാതൊരു ഉദ്ദേശവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ബ്രിട്ടീഷ്, യു എസ് സൈനികരെയാണ് കേബിളിലുണ്ടായ നാശനഷ്ടത്തിൽ യമനി സർക്കാർ ആരോപിക്കുന്നത്. ഇരു രാജ്യങ്ങളും കേബിളുകൾ ശരിയാക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ലഭ്യമാക്കാൻ അതീവ താൽപര്യം കാണിച്ചുവെന്ന് യമൻ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. ചെങ്കടലിലെ കടലിനടിയിലുള്ള കേബിൾ നെറ്റ്വർക്ക് പ്രദേശത്തെ ഡേറ്റയും ആശയവിനിമയ ട്രാഫിക്കും ലഭിക്കുന്നതിന് പാശ്ചാത്യ ഇന്റലിജൻസ് ഏജൻസികളെ സഹായിക്കുന്നുമുണ്ട്. അതിനിടെ ഉപരോധത്തിലും യുദ്ധത്തിലും വലയുന്ന പലസ്തീനികൾക്ക് ഭക്ഷണവും മരുന്നും വിദ്യാഭ്യാസവും താമസ സൗകര്യവും ഒരുക്കുന്ന യു എൻ ഏജൻസിയായ യു എൻ ആർ ഡബ്ല്യുക്കുള്ള ധനസഹായം പുനരാരംഭിക്കുമെന്ന് കാനഡ. ഒക്ടോബർ ഏഴിലെ hamas ആക്രമണത്തിൽ യു എൻ ആർ ഡബ്ല്യുയുടെ പതിമൂന്നോളം ജീവനക്കാർ പങ്കെടുത്തുവെന്ന ഇസ്രയേലിന്റെ വ്യാജ ആരോപണത്തെ തുടർന്ന് കാനഡയടക്കം നിരവധി രാജ്യങ്ങൾ ധനസഹായം നിർത്തലാക്കിയിരുന്നു. എന്നാൽ ഗാസയെ പട്ടിണിക്കിട്ട് കൊല്ലാനുള്ള ഇസ്രയേലിന്റെ നുണ പ്രചാരണമാണിതെന്ന് തുടക്കം മുതൽ ഏജൻസി വ്യക്തമാക്കിയിരുന്നു.
പതിമൂവായിരം ജീവനക്കാർ തങ്ങൾക്ക് കീഴിലുണ്ടെന്നും അവരിൽ ആരെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന് തെളിയിച്ചാൽ ശക്തമായ നടപടിയെടുക്കുമെന്നും U N R W A പറഞ്ഞു. ഇതിനായി ഏത് അന്വേഷണവും നേരിടാനും ഒരുക്കമാണെന്നും ഇവർ അറിയിച്ചിരുന്നു. തുടർന്ന് യു എൻ അന്വേഷണ കമ്മീഷനെ നിയമിച്ചെങ്കിലും ആരോപണം സംബന്ധിച്ച് ഒരു തെളിവും ഹാജരാക്കാൻ ഇസ്രയേലിന് സാധിച്ചില്ല. കമ്മീഷന്റെ ഇടക്കാല റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെയാണ് യു എൻ ആർ ഡബ്ല്യു എക്കുള്ള ധനസഹായം പുനരാരംഭിക്കാൻ കനേഡിയൻ സർക്കാർ തീരുമാനിച്ചതെന്ന് മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് കാനഡയിലെ ഒരു റിപ്പോർട്ടും പറഞ്ഞു. ഇസ്രയേൽ ആരോപണങ്ങളെക്കുറിച്ചുള്ള യു എൻ അന്വേഷണത്തിന്റെ ഇടക്കാല റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി കനേഡിയൻ ഗവൺമെന്റ് ഫണ്ടിംഗ് പുനരാരംഭിക്കുമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കി. News desk Keralakaumudi.